പിന്നെ ആളുകൾക്കുള്ള ഒരു സംശയം എന്താ വെച്ചാൽ ഒരു ഒരു പരാതിയുടെ രൂപം ഏത് രീതിയിലായിരിക്കണം. ഇപ്പോൾ ഒരു കോടതിയിൽ ഒരു അന്യായമോ അല്ലെങ്കിൽ കോടതിയിലൊരു പെറ്റീഷനോ കൊടുക്കേണ്ടി വരുമ്പോൾ അതിനൊരു രൂപമുണ്ട്, ഒരു ഘടനയുണ്ട്. നിങ്ങൾ ഈ പരാതികൾക്ക് അതിനൊരു ഘടനയൊന്നുമില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് ഗ്രിവൻസ് എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് എഴുതിയാൽ മതി. ആർക്കാണോ എഴുതണത് അത് എഴുതുക. പക്ഷേ എല്ലാ പരാതിയിലും ഒരു കാര്യം നിർബന്ധമായിട്ടും വേണം, പരാതി കൊടുക്കുന്ന ആളുടെ കറക്റ്റ് അഡ്രസ്സും വേണം, ഫോൺ നമ്പറും വേണം. കാരണം അദ്ദേഹത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള പരാതികൾ മാത്രമേ പരിഗണിക്കേണ്ടതുള്ളൂ എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള തീരുമാനം. ഇനി പൊതുവായിട്ടുള്ള സമൂഹത്തിന് ദോഷമുണ്ടാവുന്ന ഒരു പ്രവൃത്തിയാണ് അല്ലെങ്കിൽ ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ Anonymous ആയിട്ടുള്ള പരാതികളുടെ മുകളിൽ നടപടി ഉണ്ടാവും. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങൾക്ക് മാത്രമാണ് കൃത്യമായ അഡ്രസ്സും സാധനം ഇതും വേണ്ടത്. പൊതുവായ സാമൂഹികമായ കാര്യങ്ങൾക്ക് ആണെങ്കിൽ ഈവൻ നിങ്ങളുടെ പേരോ അഡ്രസ്സോ എഴുതാതെ തന്നെ നിങ്ങൾക്ക് പരാതി കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ റോഡിൽ കുണ്ടിൽ കുഴിയിൽ വീണിട്ടോ നിങ്ങൾക്കോ നിങ്ങളുടെ വാഹനത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് വന്ന പര പരിക്കുകൾക്ക് പോലും നിങ്ങൾക്ക് കോമ്പൻസേഷൻ, ഗവൺമെൻറ്റിനെതിരെ കോമ്പൻസേഷന് കേസ് കൊടുക്കാം, സൂട്ട് കൊടുക്കാം.